mohanlal ഇനെ വെച്ച് ചില ഇൻട്രസ്റ്റിംഗ് സിനിമകൾ ഒരുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ചില അണിയറ പ്രവർത്തകർ. എല്ലാം തുടരുമെന്ന ചിത്രമാണ് തുടക്കമിട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് തുടരുമെന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചിലരുടെ റെസ്പോൺസുകൾ കേട്ടപ്പോൾ നമ്മൾക്ക് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം mohanlal ഇനെ വെച്ച് എങ്ങനെ ഒരു ഗംഭീര സിനിമ ഒരുക്കാമെന്ന് തരുൺമൂർത്തി കാണിച്ചു തന്നപ്പോൾ പലരും വലിയ ആകാംക്ഷയിലാണ്. കാരണം ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന mohanlal ഇന് വേണ്ടിയുള്ള സ്ക്രിപ്റ്റ് വർക്കൗട്ട് ആകും എന്ന രീതിയിൽ. അതിൽ ആദ്യം നമ്മൾ കേട്ടത് ജൂഡ് ആന്റണി ജോസഫ് തന്നെയായിരുന്നു. അദ്ദേഹം തുടരുമെന്ന സിനിമ കണ്ടതിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുകയുണ്ടായി, അതെ ലാലേട്ടൻ ഇവിടെ തന്നെ തുടരും, ശരിക്കും തരിച്ചിരുന്നത് പോലെ ചിത്രം എന്ന് സിനിമയെയും mohanlal ഇനെയും പ്രശംസിച്ചുകൊണ്ട് എത്തിയ തരുൺമൂർത്തി ലാലേട്ട ഇനി എനിക്കും കൂടെ ഒരു അവസരം താ, കൊതിയാകുന്നു എന്നാണ് ജൂഡ് ആന്റണി കുറിച്ചത്. ജൂഡ് ആന്റണി ഇത് കുറിക്കുമ്പോൾ ലാലേട്ടനോട് ഇതുപോലെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ചില കഥകൾ ലാലേട്ടനോട് ജൂഡ് ആന്റണി പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതിന്റെ ഫൈനൽ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജൂഡ് ആന്റണി. അപ്പോഴാണ് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വരുന്നതും പിന്നീട് ലേറ്റസ്റ്റായി ലാലേട്ടനോട് ഒരു കഥയെക്കുറിച്ച് പറയുന്നതും അത് ആന്റണി പെരുമ്പാവൂരിന് ഇഷ്ടമാകുകയും പിന്നീട് ലാലേട്ടനോട് പറയാമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നത്. എന്തായാലും ഫൈനലായി ലാലേട്ടന് വേണ്ടി കഥ പറയുകയും ലാലേട്ടൻ അതിനുള്ള മറുപടി പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജൂഡ് ആന്റണിയുമായി ബന്ധപ്പെട്ട സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. പലരും ഇങ്ങനെ തന്നെയാണ്. പല സിനിമാക്കാരും mohanlal ഇനോട് കഥ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പലർക്കും അതിനൊരു എസ് കിട്ടിയില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ടിനു പാപ്പച്ചൻ പോലുള്ള സംവിധായകർക്ക് mohanlal ഇന്റെ എന്ന് പറഞ്ഞ കഥയിലൊരു എസ് കിട്ടിയില്ല, പുതിയൊരു കഥയുമായി ചെല്ലുമെന്ന രീതിയിലൊക്കെയാണ് ടിനു പാപ്പച്ചൻ അന്ന് പറഞ്ഞത്. അതുപോലെ നിരവധി സംവിധായകർ mohanlal ഇനെ വെച്ചൊരു ഗംഭീര സിനിമ ഒരുക്കാൻ തുടരുമെന്ന സിനിമ വലിയ പ്രചോദനമായി എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം തുടരുമെന്ന സിനിമ നേടുന്ന വിജയം കാണുമ്പോഴും അവർക്ക് ആ ഒരു സ്പിരിറ്റ് വരികയാണ് mohanlal ഇനെ വെച്ച് ഗംഭീരമായ ഒരു സിനിമ ചെയ്യാൻ. കാരണം അവർക്ക് കിട്ടാൻ പോകുന്ന ഫെയിം, mohanlal സിനിമ ഒരു ഹിറ്റാകുകയാണെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇത്രയും വലിയൊരു പ്രശംസയിലേക്കും പ്രശംസയുടെ കൊടുമടിയിലേക്കും ഒക്കെ എത്തുകയാണ് അവർ. അവർക്ക് വേണ്ടി പിന്നെ വരുന്ന ഓപ്പർച്യൂണിറ്റികൾ, ഇതൊക്കെ നമ്മൾ പറയണമല്ലോ. അപ്പോൾ ആരായാലും ഒന്ന് കൊതിക്കും mohanlal ഇനെ ഇതുപോലെ ഒന്ന് പ്രസന്റ് ചെയ്യാൻ. അപ്പോഴാണ് ലേറ്റസ്റ്റ് ആയ ഒരു കാര്യം അവരുടെ മുന്നിലേക്ക് വരുന്നത്. ജൂഡ് ആന്റണിയും സംഘവും mohanlal ഇനോട് പറഞ്ഞിരിക്കുന്ന കഥയുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ. അത് വെറും ചെറിയ സംഭവമല്ല, mohanlal ഇനെ വെച്ച് അവർ ഒരുക്കാൻ പോകുന്നത് ഡിറ്റക്റ്റീവ് പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു ചിത്രമായിരിക്കും എന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ ഇപ്പോൾ നൽകുന്ന റിപ്പോർട്ട്. ജൂഡ് ആന്റണിയും സംഘവും ഇപ്പോൾ ഡിറ്റക്റ്റീവ് പ്രഭാകരൻ എന്ന സിനിമയുടെ വികസനത്തിനായി മുഴുകിയിരിക്കുകയാണ്. അതിന്റെ ഒരു ടൈറ്റിൽ പോസ്റ്റർ അടക്കമാണ് പങ്കുവച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. mohanlal ഇനെ വെച്ച് അവതരിപ്പിക്കുന്ന ഡിറ്റക്റ്റീവ് പ്രഭാകരൻ, പാവങ്ങൾക്കും ബുദ്ധിമുട്ട് സാറ് എന്ന ടാഗ് ലൈനും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റർ. ഇതൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ വലിയ കൗതുകമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. mohanlal ഇനെ വെച്ച് ഇങ്ങനെ ഒരു സിനിമയോ? എന്നാൽ അങ്ങനെ ഒരു സിനിമ ഒരുക്കാനുള്ള പ്ലാനുകളാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു വർഷമായി mohanlal ഉമായി കഥാതന്തു പങ്കുവച്ച അദ്ദേഹം ഇപ്പോൾ തന്റെ എഴുത്തുകാരുമായി കൂടുതൽ ഇതിൽ ഡെവലപ്മെന്റുകൾ നടത്തുകയാണ്. പൂർത്തിയായ തിരക്കഥയുടെ അനുമതിക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും mohanlal ഇന്റെ നിന്നൊരു ഗ്രീൻ സിഗ്നൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ് ജൂഡ് ആന്റണി. അത് തന്നെയാണ് ജൂഡ് ആന്റണി നേരത്തെ പറഞ്ഞത്, ലാലേട്ട ഇനി എനിക്കും കൂടെ ഒരു അവസരം താ, കൊതിയാകുന്നുവെന്ന് പറഞ്ഞതിന്റെ അർത്ഥങ്ങൾ. അപ്പോൾ ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജൂഡ് ആന്റണി, mohanlal ഇന്റെ കയ്യിൽ നിന്ന് ഒരു എസ് കിട്ടാൻ വേണ്ടി. ഇത് പറയുമ്പോഴും നമ്മളൊന്ന് ആലോചിക്കണം, തുടരുമെന്ന ചിത്രം നടക്കാനായി ഏതാണ്ട് എട്ട് പന്ത്രണ്ട് വർഷങ്ങൾ എടുത്തതിന്റെ കാരണങ്ങൾ. കഥയൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായി, പിന്നീട് പല ഡെവലപ്മെന്റുകളും നടത്തി യഥാർത്ഥ ഒരു ഡയറക്ടറിന്റെ കയ്യിൽ എത്തിയപ്പോൾ പടപടയെന്ന് ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുകയായിരുന്നു. സ്ക്രിപ്റ്റ് mohanlal ഇന് ഇഷ്ടമാകുകയും അതിലൊരു ഗംഭീര പെർഫോമൻസ് അദ്ദേഹം നടത്തുകയും അത് പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്ത് തീർക്കുകയും പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിയുകയും നമ്മുടെ മുന്നിലേക്ക് എത്തുകയും മഹാവിജയമാകുകയും ചെയ്തു. അതുപോലൊരു കഴിവ് ജൂഡ് ആന്റണിക്കും നടത്താൻ കഴിയുകയാണെങ്കിൽ മോഹൻലാലിന്റെ കയ്യിൽ നിന്നും അവിസ്മരണീയമായ ഒരു പ്രകടനവും സിനിമയും നമുക്ക് പ്രതീക്ഷിക്കാം. പാൻ ഇന്ത്യനൊന്നും വേണ്ട, ഒരു സാധാരണ സിനിമ മോഹൻലാലിന് കൊടുത്താൽ അദ്ദേഹത്തിന്റെ ഗംഭീര കഴിവ് പുറത്തെടുപ്പിച്ചാൽ അത് പ്രേക്ഷകർക്ക് കൺവിൻസ് ആയാൽ അതിനെ പിന്നെ വലിയൊരു വിജയമാക്കി മാറ്റുന്ന കാര്യം പ്രേക്ഷകർ നോക്കിക്കൊള്ളും. ഈ കാര്യം തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. ജൂഡ് ആന്റണിയുമായി ബന്ധപ്പെട്ട് പുതിയ സിനിമയുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ വലിയ അത്ഭുതത്തോടെയാണ് ഇത് സ്വീകരിച്ചതും. ഡിക്ടറ്റീവ് പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു സിനിമ മോഹൻലാലുമായി ചെയ്യാൻ പോവുകയാണോ എന്ന രീതിയിലൊക്കെ പല രീതിയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ സ്ക്രിപ്റ്റിംഗ് നടന്ന് മോഹൻലാലിനെ കേൾപ്പിച്ചതും ഇനി മോഹൻലാലിന് ഗ്രീൻ സിഗ്നൽ പ്രതീക്ഷിക്കുന്നതുമായ സിനിമകളാണെന്ന് പറയേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ കൊടുത്തിരിക്കുന്നതും. എന്തായാലും ഭാവിയിൽ ഇങ്ങനെ ഒരു mohanlal സിനിമ സംഭവിച്ചേക്കാം. എന്തായാലും ഡിക്ടറ്റീവ് പ്രഭാകരൻ എന്നത് പ്രശസ്ത എഴുത്തുകാരൻ ജി ആർ ഇന്ദുഗോപന്റെ ഒരു നോവലുമായി ബന്ധപ്പെട്ടതാണെന്നും കാണുകയാണിപ്പോൾ. പ്രഭാകരനെ നായകനാക്കിക്കൊണ്ടുള്ള ഇന്ദുഗോപന്റെ കുറ്റാന്വേഷണ കഥയാണിത്. ഡച്ച് ബംഗ്ലാവിലെ പ്രേതരഹസ്യം, രാത്രിയിലൊരു സൈക്കിൾ വാല, രക്തനിറമുള്ള ഓറഞ്ച് എന്നിങ്ങനെ പ്രഭാകരൻ പ്രതിനായകനും പിന്നീട് നായകനുമാകുന്ന മൂന്ന് രചനകൾ ഒറ്റ സമാഹാരത്തിൽ ഡിക്ടറ്റീവ് പ്രഭാകരൻ എന്ന പേരിൽ എത്തിയിരുന്നു. പരമ്പരാഗത കുറ്റാന്വേഷണ കഥകളിൽ നിന്നും കെട്ടിലും മട്ടിലും പൂർണ്ണമായി മാറി നിൽക്കുന്ന എന്നാൽ വായനക്കാരുടെ രസം ആവോളം പകരുന്ന രചനകൾ. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു mohanlal സിനിമയുടെ ഡിസ്കഷൻ നടക്കുന്നതും ഈ പേര് വ്യക്തമാക്കുന്നതും ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ കൂടുതൽ വ്യക്തത ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ പോസ്റ്ററിൽ പോലും ജി ആർ ഇന്ദുഗോപന്റെ പേരൊക്കെ കാണാം. ഇതൊരു സിനിമയാകുകയാണെങ്കിൽ ഗംഭീരമാകും. അത് mohanlal വന്നാലോ, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചകളും.